എനിക്ക് എൻ്റെ ഭാര്യനെ പേടിയാണോ അതല്ല ഓക്ക് എന്നെ പേടിയോ ചോദിച്ചു. പുറത്തെന്തായിരിക്കും? പണ്ടൊരാൾ പറഞ്ഞു, എടാ എൻ്റെ ഭാര്യ ഞാൻ വരച്ച വരയിൽ നിൽക്കുന്നു പറഞ്ഞു. എൻ്റെ ഭാര്യ ഞാൻ വരച്ച വരയിലാണ് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ കൂട്ടുകാർമാർക്കൊക്കെ അറിയാം അങ്ങനെയല്ല, അതിൻ്റെ ഓപ്പോസിറ്റാണ് വീട്ടിൽ, നേരെ ഓപ്പോസിറ്റാണെന്ന് അറിയാം. എടാ കള്ളം പറയല്ലടാ പറഞ്ഞു. എടാ ഞാൻ പറഞ്ഞ സത്യടാ, എൻ്റെ ഭാര്യ ഞാൻ വരച്ച വരയിലാണ് നിൽക്കുക, പക്ഷെ ആ വര എവിടെ വരക്കണം എന്ന് അവളാ പറയാന്ന് പറഞ്ഞു. ആ അത് കറക്റ്റ്, അപ്പോൾ കറക്റ്റാണ്. ഇത് ചില പെണ്ണുങ്ങൾ നിസ്സാര വിഷയത്തിൽ പോലും, ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം, വേഗം മനസ്സിലാവുന്ന ഉദാഹരണം. എൻ്റെ ഉമ്മമാരെ, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയാം. അതായത് ഒരു ഉമ്മാൻ്റെ മകനും മോളും മോളുടെ ഭർത്താവും ഒരു ദിവസം കറങ്ങാനൊക്കെ പോയി യാത്രയൊക്കെ പോയി തിരിച്ചു വന്നാൽ ഉമ്മാക്ക് നല്ല സന്തോഷം, മാഷാ അല്ലാഹ് എൻ്റെ മോളുടെ ഭർത്താവ് നല്ലവനാണ്, ഓന് ഓളെ കൊണ്ട് യാത്രയൊക്കെ പോകാറുണ്ട്, നല്ല നല്ല സ്നേഹയാത്രകളൊക്കെ പോകും, എന്ത് നല്ല പുയ്യാപ്പിളിനെയാണ് എൻ്റെ മോൾക്ക് കിട്ടിയതുകൊണ്ട് സന്തോഷം പറയും. എന്നാൽ ഈ തള്ളൻ്റെ മോനില്ലേ, ആ മോന് ഓൻ കെട്ടിയൊരു പെണ്ണുണ്ടാവില്ലേ, ആ പെണ്ണിനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോയി കാസർഗോഡ് മാലിക് ദിനാറൊക്കെ പോയി എല്ലായിടത്തും സിയാറത്തൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ തള്ളൻ്റെ മോന്തറ ഷെയ്പ്പ് മറന്നു കാണാം. ഇവിടെ ഉണ്ടോ അങ്ങനെയുള്ള തള്ളാരുണ്ടോ? ഇവിടെ ഉണ്ടോ? ഇല്ലാന്ന് പറയണ ഇവിടെ ഉണ്ടാവും, ഒരു നാട്ടിലും ഇല്ലാതെ കൊല്ല ഇവിടെ ഉണ്ടാവും. ഇവിടെ ചിലപ്പോൾ കുറവായിരിക്കും, നിങ്ങൾ നല്ല നാട്ടിലാര് ആയതുകൊണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്, എന്തൊരു മോശം. എന്നിട്ട് ചില തള്ളാർ പറയും, എടാ എൻ്റെ വാപ്പ സുലൈമാനാജി ഞാനൊന്നും അങ്ങനെ കുറേ യാത്ര പോയിട്ടില്ല, അതുകൊണ്ടെന്താ ഇപ്പൊ പോണ്ടെന്ന് അർത്ഥമുണ്ടതിന്? തലമുറ ഹറാമായ യാത്ര പോകണമെന്നല്ല ഞാനീ പറയുന്നത്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ടുള്ള മറക്കേണ്ടതൊക്കെ മറച്ച് ഭർത്താവിൻ്റെ കൂടെ സന്തോഷകരമായ യാത്ര പോകുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ശരിക്കും ഉമ്മമാരെന്താ പറയേണ്ടത്? എടാ ഞാനും നിൻ്റെ ബാപ്പ സുലൈമാനാജിയും പോയിട്ടില്ലടാ, അന്നൊന്നും അന്ന് ചിന്തിക്കാന്നുള്ള ഒരു സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം അങ്ങനെ അല്ലല്ലോ, നിങ്ങൾ പോയിക്കോലോടാ, നിങ്ങൾക്ക് പോകാനുള്ള പൈസ 5000 റുപ്യ എൻ്റെ വക എന്ന് പറഞ്ഞിട്ട് ഉമ്മ 5000 റുപ്യ സംഭാവന കൊടുക്കണം. എന്നിട്ട് മോൻ എന്ത് ചെയ്യണം? ഫാമിലി ഗ്രൂപ്പിലിടണം, യാത്രയ്ക്ക് വേണ്ടി 5000 സംഭാവന തന്ന ഉമ്മാക്ക് അഭിവാദ്യങ്ങൾ, ബ്രാക്കറ്റിൽ ഇത് ഇനി ഭാവിയിലും പ്രതീക്ഷിക്കുന്നു. കിടക്കട്ടെ, ഉമ്മാക്ക് എന്ത് ചെയ്യും? അപ്പോൾ അടുത്ത തവണ ഈ സംഭാവന കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാവും. എന്നിട്ട് ചില വീട്ടിലെന്താണെന്നറിയോ, ഈ മകൻ്റെ ഭാര്യ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അന്ന് സാധാരണ ഉമ്മ എടുക്കുന്ന പണി പോലും ഉമ്മ എടുക്കൂല. എന്തേ? ഓള് തെണ്ടാൻ പോയതല്ലേ, ഓള് തെണ്ടി കറങ്ങി ആസ്വദിച്ച് വരില്ലേ, ഓള് പണിയെടുക്കട്ടെ. എന്നിട്ട് വേറെ മോളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ വീട്ടിൽ സ്വന്തം മോള്, ഓളോട് പറയും ഇനി പണിയെടുക്കണ്ട, ഓൾ തെണ്ടാൻ പോയതാ, ഓൾക്ക് കുറച്ച് തെണ്ടൽ കുറച്ച് കൂടുതലാണ്, ഓള് കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോനെ വശീകരിച്ചെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യണ്ട, ഓള് വന്നിട്ട് എടുക്കട്ടെ. അങ്ങനെ എന്നോട് ഒന്ന് രണ്ട് കൂട്ടുകാരന്മാർ എന്നോട് പറഞ്ഞു, സാർ എന്താ സൊല്യൂഷൻ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, സിമ്പിൾ, നിങ്ങളും കൂടെ എന്താ അടുക്കളേക്ക് ഇറങ്ങാം, പണി കുറച്ച് പ്ലേറ്റ് മൊത്തത്തിൽ അട്ടി വെച്ചല്ലേ, നിങ്ങളും കൂടെ അടുക്കളേക്ക് ഇറങ്ങാം. എന്നിട്ട് എന്താ രണ്ടാളും കൂടെ മൗലിദൊക്കെ ചൊല്ലി, എടി നമുക്ക് യാനബി ചൊല്ലിക്കൊണ്ട് ഇത് ക്ലീൻ ചെയ്യല്ലേ, ക്ലീൻ ക്ലീൻ കൽബ് ക്ലീൻ ക്ലീൻ, കൽബ് ക്ലീൻ ചെയ്യുന്നവർക്ക് പാത്രം ക്ലീൻ ചെയ്യാൻ മടി വേണ്ടതില്ല. എന്നോട് ആരെങ്കിലും പരിചയമില്ലാത്തവർ നിങ്ങൾക്ക് പണി എന്താ ചോദിച്ചാൽ ഞാൻ ക്ലീനിങ് എന്ന് പറയാം. അപ്പം ഇങ്ങനെ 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 നോക്കിയിട്ട് പറയും, നിങ്ങൾ കണ്ടിട്ടൊരു ക്ലീനിങ്ങിൻ്റെ ലുക്കില്ലല്ലോ.
ഞാൻ പറഞ്ഞു, മോനെ ക്ലീനിങ് ആണ്, കൽബ് ക്ലീനിങ് ആണ്. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി കുറേ കാലമായിട്ട് നടക്കുന്നു, ക്ലീൻ ആയി കിട്ടുന്നില്ല, എൻ്റെ കൽബ് ക്ലീൻ ആകുന്നില്ല. ഞാനെല്ലാം എന്തെല്ലാം ആക്കുന്ന എനിക്ക് തിരിയുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. കൽബ് ക്ലീൻ ആക്കുന്നതാണ് എൻ്റെ പണി. അപ്പം ഞാൻ പറയാം, അപ്പം ഈ ചെറുപ്പക്കാരൻ എന്താ ഭാര്യനെ പണിക്കേൽപ്പിച്ചതല്ലേ, അടുക്കളയിൽ നിന്നൊരു ശബ്ദമൊക്കെ ഉണ്ടാക്കും, എടി ആ പാത്രം ഇങ്ങോട്ടെടുക്ക്, ഞാൻ കഴുകിക്കോളാം, നമുക്ക് ഒന്നിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അതെന്തല്ല, ഒരു ഉമ്മാനോട് ദേഷ്യത്തോടല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യം കൊണ്ടല്ല. അപ്പം ഉമ്മ ഇങ്ങനെ വരും, എടാ ഞാനിങ്ങനെ കഴുകാൻ വേണ്ടി വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നുടാ, അപ്പോഴത്തേക്ക് നിങ്ങൾ കയറി വന്നയാ, കുഴപ്പമില്ല, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ അമ്മ അങ്ങോട്ടും കൊണ്ടുപോയി. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ശീതസമരത്തിന് ശീതസമരം തന്നെ. അവിടെ വെറുപ്പില്ല, ഉമ്മാനോട് വെറുപ്പുണ്ടാകാൻ പാടില്ല. കാരണം ഉമ്മാൻ്റെ പൊരുത്തല്ലെങ്കിൽ അത് രക്ഷപ്പെടില്ല, അത് വേറെ വിഷയം. ഉമ്മാനോടോ അല്ലെങ്കിൽ പെങ്ങന്മാരോടോ അതിൻ്റെ പേരിൽ വെറുപ്പുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞതെന്ന് അറിയാം, സൂഫിയാക്കൾ പറയുന്നൊരു സൂഫിയാക്കളെ ശൈലി മാഷാ അല്ലാ എന്തോ ഒരു നല്ല ശൈലിയാന്ന് പറയും. ഇപ്പോൾ ഒരാൾ പറഞ്ഞാൽ ഒരു സൂഫിയ മഹാൻ പറഞ്ഞാണ്, ഇപ്പോൾ ഇരിക്കുന്ന ഇക്ക ഇരിക്കുന്ന നിങ്ങളില്ലേ, നിങ്ങൾ പേരെന്തൊക്കെ, പേരെന്താ? അക്ബറോ? അഹമ്മദ്, അഹമ്മദ് നാ അഹമ്മദ് നീ ഇൻഷാ അല്ലാ. എനിക്ക് ഭയങ്കര പേരാണ്, നല്ല പേരാണ്, റസൂലുള്ളാഹിന്റെ പേരാണ്. എനിക്ക് ആ പേര് വെച്ച് ഉദാഹരണം പറയാൻ പേടിയാണ്. അഹമ്മദ്, മുഹമ്മദ്, നിങ്ങളുടെ പേര് ത്വാഹ, അത് വെച്ച് ഉദാഹരണം പറയുമല്ലോ, എനിക്ക് പേടിയത്. റസൂലുള്ളാഹിന്റെ പേരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ പറഞ്ഞിട്ട് സങ്കല്പിക്കുക, ഒരാൾ അങ്ങനെ കൂട്ടാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിനെ തമാശയിൽ പോലും നമ്മൾ കളിയാക്കാൻ പാടില്ല, തമാശയിൽ പോലും നെഗറ്റീവ് പറയാൻ പാടില്ല. നാളൊരു കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിട്ടിട്ടുണ്ട്. ഞാൻ ആ വാപ്പ ഉസ്താദാണ്, എന്നാലും ഞാൻ പറഞ്ഞു, ഉസ്താദേ മോനങ്ങൾ ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ മോനെ പേര് വിളിക്കരുത്, ഡാ മുഹമ്മദേ എന്ന് വിളിക്കാൻ പാടില്ല. കാരണം മുത്തറസൂലുള്ളാഹിന്റെ പേരാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്സാരമായ കാര്യമാണത്. ഒരു മഹാൻ, ഇസ്ലാമിക ചരിത്രത്തിലുണ്ട് ഒരു മഹാൻ മകനെ മുഹമ്മദ് എന്ന് പേരിട്ടു സല്ലല്ലാഹു അലൈഹി. പേരിടണം, പേരിടുന്നതാണ് വേണ്ടത്. കാരണം എന്താണ്? കാന ഹുവ വ മൗലൂദുഹു ഫിൽ ജന്ന പേര് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 1000-ലധികം പേരുണ്ട്. ആ പേരിട്ടാൽ പേരിട്ടവനും പേരിടപ്പെട്ട കുട്ടിയും സ്വർഗത്തിലാണ് എന്നുണ്ട്. ഫഇന്നലി ദിമ്മത്തം മിൻഹു ബിതസ്മിയത്തി മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ബിദ്ദിമമി എന്ന് ഇമാം അൽ ബുസീരി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞതിന്റെ അർത്ഥം? എനിക്ക് അള്ളാഹുവിന്റെ ഹബീബിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ കാർഡുണ്ട്. എന്താണത്? എൻ്റെ പേര് മുഹമ്മദാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പേരിടന്നെ പക്ഷേ ബഹുമാനത്തോടെ വിളിക്കണം. അപ്പോൾ ഒരു മഹാന്റെ മോന് പേരിട്ട് മുഹമ്മദ് എന്ന് പേരിട്ടു. ആ പേരിട്ടപ്പോൾ ആരോ ഒരാൾ ഡാ മുഹമ്മദ് എന്ന് വിളിച്ചു. അസ്തഗ്ഫിറുല്ലാഹ്. ആ മഹാൻ ഉടനെ മോൻ്റെ പേര് മാറ്റി. കാരണം എൻ്റെ മോൻ കാരണം, എൻ്റെ മോൻ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്തത് കാരണം അള്ളാന്റെ ഹബീബിൻ്റെ പേരിൻ്റെ മുമ്പിൽ മോശപ്പെട്ടൊരു പ്രയോഗം ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാൻ ഉദാഹരണം എന്തായാലും ഉദാഹരണം പറയാൻ വന്നത്, നിങ്ങളെ കുട്ടിയുടെ ഉദാഹരണം പറയാൻ വന്നില്ലേ? എന്തായിരുന്നു നമ്മുടെ ചർച്ച? എന്തായിരുന്നു നമ്മളിപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ഏത് നമ്മളിപ്പോൾ എന്താ ലാസ്റ്റ് പറഞ്ഞത്? ഏതാ? കേട്ടില്ല കേട്ടില്ല.
ഞാൻ ഇയാളെ കൂടിയിട്ടൊരു ഉദാഹരണം പറയാൻ പോയില്ലേ, അതെന്ത് വിഷയത്തിലാ? കണക്ഷൻ വിട്ടുപോയില്ലല്ലോ. അതായത് നമ്മൾ സാധാരണ പഠിച്ചൊരു കാര്യം, ഈ പിന്നെ സുഹൃത്ത് അല്ലെങ്കിൽ വേറെ സുഹൃത്ത് എന്നോട് കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഓക്കെ, അപ്പോൾ നമ്മളെന്താ പറയുക, എനിക്ക് അയാളോട് അതിൽ വേറെ കുറേ വിഷയങ്ങളുണ്ട്, എനിക്ക് അയാളോട് എതിർക്കാൻ കഴിവുള്ളവനാണെങ്കിൽ ഞാൻ നല്ലോണം എതിർക്കും, അയാളെ തോൽപ്പിക്കും. കഴിയില്ലെങ്കിൽ ഞാനെന്ത് പറയും, ആ സൊബർ അതാണ് നല്ലത്. അത് എനിക്ക് അയാളെ എതിർക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഓപ്ഷൻ മാത്രമാണ്. കഴിയുമെങ്കിൽ ഞാനതായിരുന്നില്ല പറയാ, അയാൾ തൻ്റെ എല്ലാം ഉള്ള ആളായതുകൊണ്ട് തൽക്കാലം എനിക്ക് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് സൊബറിൻ്റെ പിന്നാലെ കൂടിയതാണ്, അത് വേറെ വിഷയം. ഏതാവട്ടെ, അയാൾ എന്നെ കുറേ തെറി ചീത്ത ഇല്ലാത്തതൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പറയുന്നതാണ് കുഴപ്പമില്ല, അയാൾ ചെയ്തതൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് പറ, അക്കൗണ്ടിലേക്ക് കിട്ടൂലേ? അയാൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരൂലേ? സൂഫിയാക്കൾ പറയും, പഠിച്ചോനെ അയാൾ എന്നെ തെറി പറഞ്ഞിട്ടുണ്ട്, ഇനി അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ല, അയാളുടെ ഒരു അമൂലം എനിക്ക് തരില്ല പഠിച്ചോനെ, അയാൾക്ക് തന്നെ കൊടുത്തിട്ട് അയാളെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ പഠിച്ചോനെ. അതാണ് മനസ്സ്. മറ്റതൊരു നോർമൽ ലെവലിലുള്ള ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞതാണ്. സൂഫിയാക്കളുടെ മനസ്സ് അങ്ങനല്ല, കുറച്ചും കൂടെ ഹയർ ലെവലിലുണ്ടാവുക. അയാൾക്ക് ഇന്ന തെറ്റ് പറഞ്ഞാൽ അതിൻ്റെ കുറ്റം അയാൾക്ക് കിട്ടും, അത് കാരണമായിട്ട് അത് അയാൾക്ക് അറിവില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ. നമ്മളെന്താ ചർച്ച എന്താണ്? ഉമ്മ മരുവോള് ഇതൊക്കെ നമ്മൾ ചർച്ച, ഭർത്താവ് ഭാര്യ അയൽവാസി, ഇതാണ് നമ്മൾ ചർച്ച. അപ്പൊ ഇയാൾ എനിക്ക് തെറ്റ് പറഞ്ഞാൽ അയാളുടെ അമലെനിക്ക് കിട്ടും, ശരിയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് പടച്ചോനെ വേണ്ട പടച്ചോനെ, അയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ പടച്ചോനെ, ഞാൻ പൊരുത്തപ്പെട്ടിട്ടുണ്ട് പടച്ചോനെ, കാരണം അല്ലെങ്കിൽ അയാൾക്ക് ആകെയുള്ള അമൽ എനിക്ക് കിട്ടിയാൽ അയാളുടെ കാര്യം കഷ്ടമാകും പടച്ചോനെ, അയാളെ സ്വർഗത്ത് അയാൾക്ക് അറിയില്ലായ്മ കൊണ്ടാണ് അയാൾക്ക് നരകം കൊടുക്കല്ല പടച്ചോനെ എന്ന് ദ്വാരക്കലാണ് നല്ല മനുഷ്യന്റെ അടയാളം. അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, മരുമകളെ പ്രയാസപ്പെടുത്തുന്ന അമ്മായിമ്മമാരുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരു നാൾ നിങ്ങൾക്ക് പ്രായമാകും, ഇവരൊക്കെ സഹായം നിങ്ങൾക്ക് വേണ്ടി വരും. അത് അമ്മോശങ്കാക്കന്മാരാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് അനങ്ങിയതിന് എല്ലാത്തിനും ആ മരുമക്കൾമാരെ ഇടങ്ങേറാക്കുന്ന ഒരു എന്തൊക്കെ പറഞ്ഞാലും ശരി, വേറെ വീട്ടിൽ നിന്ന് കയറി വരുന്ന ഒരു പെൺകുട്ടിയല്ലേ, ആ പെൺകുട്ടിക്ക് അതിൻ്റെതായ ഒരു പ്രയാസം ആ വീട്ടിലുണ്ടാവില്ലേ? ഒരു സപ്പോർട്ട് ചെയ്തു കൊടുത്തൂടെ? സ്വന്തം മോൾക്ക് വേദനിക്കുമ്പോൾ ആ വേദന മനസ്സിലാകുന്ന ഉമ്മാക്ക് എന്താണ് ഒരു സ്വന്തം മകന്റെ ഭാര്യന്റെ വേദന എന്താണ് മനസ്സിലാവാത്തത്? ഞാൻ ഇങ്ങനെ പറയാൻ കാരണമുണ്ട്, ഞാൻ ഊഹിച്ച് പറയുന്നതല്ല ഇത്. ഞാൻ എല്ലാ ആഴ്ചയിലും കൺസൾട്ടിങ് ചെയ്യുന്ന ഒരാളാണ്. എത്ര കേസാണ് ഞാൻ കേടുന്നത് അമ്മായിമ്മമാരുടെ ഇടങ്ങേറുകൊണ്ട്. ഈ നാട്ടിൽ ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷെ ഓൺലൈനിൽ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഇങ്ങനത്തെ പ്രസംഗം കേട്ട അമ്മായിമ്മമാരത് ഓഫാക്കി പോവുകയും ചെയ്യും. അതാ രസം. ചില ഭാര്യമാരുണ്ടല്ലോ, എൻ്റെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ പ്രസംഗം എടുത്തിട്ട് ഭർത്താവിന് അയച്ചു കൊടുക്കും. ആ ഭർത്താക്കന്മാരെ പണി ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ള എൻ്റെ പ്രസംഗം എടുത്തിട്ട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. രണ്ടാളും രണ്ടും കാണൂല. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് സൊല്യൂഷൻ ഉണ്ട്. ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കാണൂ, ഭർത്താവെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ കാണൂ. ഭാര്യ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കാണൂ.
ഞാൻ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞു, എന്തുകൊണ്ടാണ് നമ്മൾ മാറാത്തത്? ഞാൻ ഫുള്ളാക്കിയില്ലല്ലോ. നമ്മളൊരു ക്ലാസ് കേട്ട് പ്രസംഗം കേട്ടിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് മാറാത്തത്, നന്നാവാത്തത്? അതിനൊരു കാരണമുണ്ട്, പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്ലാസ് കേൾക്കുന്ന സമയത്ത്, ഒരു പ്രസംഗം വഅദ് കേൾക്കുന്ന സമയത്ത്, ഞാൻ ഉദാഹരണം പറയാം, ഒരു ദുനിയാവിൻ്റെ കാര്യം. ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ആശിഖ്. അപ്പോൾ ആശിഖ് എന്നോട് പറയാണ്, പെട്ടെന്ന് അവിടെ ഒരു തേളുണ്ട്, തേള്, എടാ തേളുണ്ടെടാ, മോശിനെ മാറി നിൽക്കടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പഠിച്ചോനെ, തേള് കുത്തിയാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കും, ആ തേളിൽ നിന്ന് നിങ്ങളെന്നെ രക്ഷപ്പെടുത്തി തന്നില്ലേ, ഒരു ദുനിയാവിൻ്റെ ഒരു അപകടമാണല്ലോ തേള്, ആ തേളിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നില്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ സുഹൃത്തായ ആശിഖിനോട് വലിയ സ്നേഹം ഉണ്ടാവും, വലിയ ബഹുമാനമുണ്ട്. ഞാൻ കൈയൊക്കെ പിടിച്ചിട്ട് മാഷാ അല്ലാഹ്, thank you so much, thank you ഡാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നല്ല സന്തോഷം പ്രകടിപ്പിക്കും. അതേസമയം ഈ ആശിഖ് നാളെ വന്നിട്ട് പറയാം, മുഹ്സിനെ നിന്റെ സ്വഭാവത്തിൽ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട് ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ആശിഖിനോട് പറയാ? പറ. ആ ഞാൻ മാത്രമല്ല, ഞാൻ നിങ്ങളും കൂടെയാണ്. പറ, എന്താ നമ്മൾ പറയാ ആശിഖിനോട്? എന്താ പറയാ? Thank you ഡാന്ന് പറയാ? സുഹൃത്തുക്കളെ ഉത്തരം പറ, എന്താ പറയാ? ചൂടാവൂലേ? ഏയ് താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി, പറയൂല്ലേ? ഇന്നലെ ആശിഖ് എന്നെ രക്ഷപ്പെടുത്തിയ ദുനിയാവിന്റെ അപകടത്തിൽ നിന്നാണ്. ഇന്ന് ആശിഖ് എന്നെ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് ആഖിറത്തിന്റെ അപകടത്തിൽ നിന്നാണ്. ആഖിറത്തിന്റെ അപകടമാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും അണുമണിത്തൂക്കം അഹങ്കാരം ഉണ്ടെങ്കിൽ വലം യജിദ്ന റീഹഹ, അയാൾ സ്വർഗത്തിന്റെ സുഗന്ധം അടിച്ചു വീശും, വർഷക്കണക്കിന് വൈദൂരത്തേക്ക് അടിച്ചു വീശുന്നതാണ്. ആ സ്വർഗത്തിന്റെ നാലയലത്ത് അയാൾ ഉണ്ടാവില്ല. സ്വർഗവും നരകവും ഒരു തവണ ഇങ്ങനെ ഇതിങ്ങനെ വർത്താനം പറഞ്ഞു. അപ്പൊ നരകം പറഞ്ഞു, നരകം പറയാണ് സ്വർഗത്തോട്, എൻ്റെ അടുത്ത് ആരാ വരുമെന്നറിയോ? ദുനിയാവിലിങ്ങനെ ധിക്കാരികളായി പ്രമാണിമാരായി വലിയ ആളുകളായി നടന്ന ആൾക്കാരില്ല, അവരൊക്കെ എൻ്റെ അടുത്താണ്. അപ്പൊ സ്വർഗം പറയുന്നത്, ദുനിയാവിലെ ആ പാവപ്പെട്ട ആൾക്കാരില്ലേ അവരൊക്കെ എൻ്റെ അടുത്തേക്കാ വരികയെന്ന്. ആ മുത്തറസൂല വെറുതെ യബ്ഗൂന ഫീ ളഅഫായിക്കൊന്ന് വെറുതെ പറഞ്ഞതല്ല. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സാപത്തെ എന്നെ നോക്കിയിട്ട് കാണുന്നില്ലെങ്കിൽ ആ പാവപ്പെട്ട ആൾക്കാരില്ലേ അവിടെ ഉണ്ടാവും ഞാനെന്ന്. ഏയ് എങ്ങനെ കുട്ടികളൊക്കെ പറയും, ഞാനില്ലെങ്കിൽ പന്തൽ ഗ്രൗണ്ടിൽ ഉണ്ടാവും എന്ന് പറയില്ലേ എന്നൊക്കെ പറയുമ്പോൾ മുത്തറസൂല പറയുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ നിങ്ങൾ തെരഞ്ഞിട്ട് കാണുന്നില്ലെങ്കിൽ ആ പാവപ്പെട്ട ആൾക്കാർ ഇരിക്കുന്ന ആ ഹൈമ അല്ലെങ്കിൽ ആ കൂട്ടിൽ അവിടെ ഞാനുണ്ടാകും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ സാമൂഹ്യ ക്രമമൊക്കെ എത്ര സുന്ദരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും നല്ല സദ്യ ഏതാണെന്നറിയോ നിങ്ങൾ? നിങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ കൂടുതൽ പങ്കെടുക്കുന്ന സദ്യയില്ലേ, കല്യാണമില്ലേ, അത്രയും ബർക്കത്തുള്ളൊരു കല്യാണം വേറെ ഇല്ല. ഇസ്ലാമിന്റെ സിസ്റ്റമാണത്. ഇസ്ലാമിന്റെ കീഴിൽ യമൻ എന്ന് പറയുന്ന രാജ്യം വന്ന് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഭരണാധികാരിയായിരുന്നവര് മദീനയിലെ അമീറുൽ മുഅ്മിനീൻ ബഹുമാനപ്പെട്ടവരോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യമനിൽ കുറച്ച് പൈസ ഉണ്ട്, ഖജനാവിൽ കുറച്ച് പണമുണ്ട്, ഈ പണം എന്താണ് ചെയ്യേണ്ടത്, മദീനത്തേക്ക് കൊടുത്തയക്കട്ടെ എന്ന് ചോദിച്ചു. ട്രഷറിയിൽ പൈസ ബാക്കിയുണ്ട്, അങ്ങോട്ട് കൊടുത്തയക്കട്ടെ എന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു വേണ്ട, അവിടെയുള്ള പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്താൽ മതി. അപ്പൊ യമനിൽ നിന്ന് ഗവർണർ ഇങ്ങോട്ട് വിളിച്ചു പറയാണ്, എന്ത് കത്ത് കൊടുത്തേക്കാണ്. എന്താ പറയുന്നതെന്നറിയോ? ഇവിടെ പാവപ്പെട്ടവരില്ല. അതായത് ഒരു 2 വർഷക്കാലം യമൻ എന്ന് പറഞ്ഞ രാജ്യം ഇസ്ലാമിന്റെ കീഴിൽ വന്നപ്പോൾ രണ്ട് കാര്യങ്ങളെ കൊണ്ട് പാവപ്പെട്ടവരില്ലാതായി. ഒന്ന് സക്കാത്ത്. സക്കാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ അവകാശമാണ്, മുതലാളിയുടെ ഔദാര്യമല്ല. മുതലാളി എന്ന വലിയ മുതലാളിയാക്കുന്നല്ല. സക്കാത്തിന്റെ കാര്യത്തിൽ വളരെ ബാക്കിലാണ് നമ്മളെല്ലാവരും. ആര് സക്കാത്ത് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഓരോന്നിനും എങ്ങനെയൊക്കെ നമ്മൾ അറിവന്നില്ല നമുക്ക്. അതൊക്കെ മഹല്ല് കമ്മിറ്റികൾ സക്കാത്തിനെ മാത്രം ഏത് ചോദ്യം ചോദിച്ചാലും പറയാൻ കഴിയുന്ന പണ്ഡിതന്മാരെ കൊണ്ടുവന്നിട്ട് അതിന്റെ ക്ലാസ് സ്പെഷ്യൽ വെക്കേണ്ടതാണ്. നമ്മളൊക്കെ വിചാരിച്ച് നമുക്ക് സക്കാത്തില്ല, ഉണ്ട്, സ്വർണത്തിനുണ്ട്, നിങ്ങളെ കുറിക്കുണ്ട്, എല്ലാത്തിനും സക്കാത്തുണ്ട്. അത് അറിയാത്തത് കൊണ്ട് കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. അത് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ അവകാശമാണത്. അതൊക്കെ കൊടുത്ത് വീട്ടാതെ പാലം കടക്കാന്ന് വിചാരിക്കണ്ട. അള്ളാഹു തന്ന കണ്ണ്, അള്ളാഹു തന്ന കയ്യും കാലും ശരീരം ആരോഗ്യം വെച്ചിട്ട് അധ്വാനിച്ചിട്ട് അള്ളാഹു പറഞ്ഞ സക്കാത്ത് അത് ആ പാവപ്പെട്ടവരുടെ അവകാശമാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന അമുസ്ലിമീങ്ങളായ ആളുകൾ എത്ര സന്തോഷത്തോടെ പറയുന്നു എന്നറിയോ? ഇസ്ലാമിന്റെ ഈ ഒരു എക്കണോമിക് സിസ്റ്റം ഉണ്ടല്ലോ, മാഷാ അള്ളാഹ്, 2009 ലോകത്ത് മൊത്തം എക്കണോമിക് റിസറക്ഷൻ ഉണ്ടായി, സാമ്പത്തികമായ വലിയ മാന്ദ്യം ഉണ്ടായി. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് പൂർണ്ണ അർത്ഥത്തിൽ ലോകം മോചിതമായിട്ടില്ല. അതിനുശേഷമാണ് കൊറോണ വന്നത്. എന്താണ് 2009 ആ സമയത്തുണ്ടായ സാമ്പത്തികമായ ലോകത്തുണ്ടായ മൊത്തം പ്രശ്നത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് ഇൻട്രസ്റ്റ്, പലിശ. മറ്റൊന്ന് ട്രേഡ് ഓഫ് സ്പെക്കുലേഷൻ, ഊഹക്കച്ചവടം. രണ്ടും ഇസ്ലാം പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നിട്ട് ഇപ്പോൾ നിലവിൽ 50ഓളം വരുന്ന രാജ്യങ്ങളിൽ ഇസ്ലാമികമായ എക്കണോമിക് സിസ്റ്റം നിലവിലുണ്ട്. അതിൽ 17 രാജ്യങ്ങൾ അമുസ്ലിം രാജ്യങ്ങളാകുന്നു. എന്തേ? അതിൻ്റെ ആ ഒരു സാർവത്രികതയും അതിൻ്റെ ആ ഒരു മാനവികമായ മൂല്യങ്ങളും അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിയും മനസ്സിലാക്കിയിട്ട് ജർമ്മനി അടക്കമുള്ള 10-17ഓളം വരുന്ന രാജ്യങ്ങളിൽ ഇസ്ലാമിക് എക്കണോമിക് സിസ്റ്റം ഉണ്ട്. ഇസ്ലാം അത്രയും നല്ല മനോഹരമായ രീതിയിലാണ് അതിൻ്റെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങളാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പാവപ്പെട്ട ഉള്ളവനില്ലാത്തവന് കൊടുക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സക്കാത്ത് കൊണ്ട് യമനിൽ പാവപ്പെട്ടവരില്ലാതായി. മറ്റൊന്ന് സ്വതക്ക. സ്വതക്കൊക്കെ കണക്കൊന്നുമില്ലല്ലോ, എത്രയും കൊടുക്കുക, ആർക്കും കൊടുക്കുക, എങ്ങനെയും കൊടുക്കുക. സ്വതക്ക നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഫലമാണ്, ഇങ്ങനെ ഫലമാണെന്ന് ഇസ്ലാം കുറേ പറഞ്ഞു. അപ്പോൾ പാവപ്പെട്ട ഒരാൾ, അത് ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണിത്. ഞാനെപ്പോഴും പറയാറുണ്ട്, കോടിക്കണക്കിന് രൂപ പരിസര മാലിന്യത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ മുസ്ലിം സമൂഹം ചെലവഴിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ പരിസര മലിനീകരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ മുസ്ലിം സമൂഹം ചെലവഴിക്കുന്നുണ്ട്. അതെവിടെയാണ്? പള്ളികളും മദ്രസകളും കേന്ദ്രീകരിച്ചിട്ടുള്ള ടോയ്ലറ്റുകളാണ്, യൂറിനൽ സിസ്റ്റമാണ്. മറ്റ് പല ആളുകൾ റോഡ് സൈഡിൽ അവിടെ ഇവിടെ ഇരുന്നിട്ടൊക്കെ അങ്ങനെ വൃത്തി അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ മുസ്ലിമുകൾക്കത് പറ്റൂല, മനോഹരിക്കണം. അത് അതിൻ്റെതായ സെറ്റപ്പ് വേണം. നിങ്ങൾ ആലോചിക്കുക, അവരോട് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ ആൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, പള്ളിയിൽ കൊടുക്കുന്നുണ്ട്, മദ്രസയിൽ ശമ്പളം കൊടുക്കുന്നുണ്ട്, അപ്പുറത്തെ പള്ളി അവിടെ ശമ്പളം കൊടുക്കുന്നുണ്ട്. കേരളത്തിലുള്ള ആയിരക്കണക്കിന് പള്ളി, മദ്രസ, ഇത് മൊത്തം അതിന് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് ശമ്പളം കൂട്ടി നോക്കിയ ഒരു മാസത്തിൽ കോടിക്കണക്കിന് രൂപ ഈ പരിസര മലിനീകരണം ഇല്ലാതിരിക്കാൻ വേണ്ടി ശുദ്ധി അത്രമാത്രം പ്രാധാന്യപ്പെട്ടതായതുകൊണ്ട് ഇസ്ലാമിന്റെ സാമൂഹ്യ ക്രമത്തിന്റെ ഭാഗമായി ഇസ്ലാം അത് നിർവഹിക്കുന്നുണ്ട്.
അത് ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു സാമൂഹികമായൊരു ക്രമത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ എൻ്റെ ഒരു വാക്ക്, ഞാൻ അറിയാതൊരു വാക്ക് നിങ്ങളോട് പറഞ്ഞു പോയിട്ടുണ്ടാകും. അത് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുകയല്ല വേണ്ടത്. അത് ഓൺ the സ്പോട്ടിൽ പൊരുത്തപ്പെടാം. ഞാൻ നിങ്ങളോട് ചിലപ്പോൾ എൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ടാവില്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോയതായിരിക്കും, നിങ്ങളത് ഞാൻ അറിയാതെ സംഭവിച്ചു പോയതായിരിക്കും. പടച്ചോൻ അയാൾക്ക് ഇനി പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ എന്ന രീതിയിൽ അതങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുക. എന്നാലുള്ള നേട്ടം എന്താണെന്നറിയോ? മഹ്ശറയിൽ ആ കണക്ക് പറയുന്ന അത്രയും നേരം നമുക്ക് വെയിൽ കൊള്ളണ്ട, അത്രയും നേരം വെയിൽ കൊള്ളണ്ട. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ വെയിൽ കൊള്ളേണ്ടി വരും അവിടെ. കൽബ് ക്ലിയർ ഇല്ലാത്ത ആൾക്കാർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല എന്ന് മുത്തറസൂൽ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൽബ് ക്ലിയർ അല്ലെങ്കിൽ ഭൗതികമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് ആധുനിക പഠനങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ. അതല്ലേ സൈക്കോസൊമാറ്റിക് ഡിസീസ് ഞാൻ പറഞ്ഞത്. പക, അസൂയ തുടങ്ങിയിട്ടുള്ള വികാരങ്ങൾ മനസ്സിൽ വല്ലാതെ ഉള്ള ആളുകൾക്ക് ക്യാൻസർ വരെ വരാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ വിഷയം. അപ്പം അതുകൊണ്ട് അമ്മായിമ്മമാര് അതേപോലെ തന്നെ തിരിച്ചും ചില പുതിയ കാലത്ത് കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ള ബിടെക്കോ അല്ലെങ്കിൽ PGയോ BCom ഒക്കെ പഠിച്ചു വരുന്ന പെൺകുട്ടികൾ അമ്മായിമ്മ ഒരു പഴഞ്ചനാണ്, അമ്മായിമ്മ ഒരു മോശമാണ് എന്ന് വെച്ചാൽ അമ്മായിമാൻ ഒരു തരം താഴ്ത്തുന്ന സ്വഭാവമുള്ള മരുമക്കളും ചില കുടുംബങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങളൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും പ്രായമാകും, എല്ലാവരും മരണപ്പെട്ടു പോകും. അമ്മായിമ്മ മരിച്ചു പോയതിന് ശേഷം അമ്മായിമ്മനോടുള്ള സ്നേഹം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മോശൻ മരണപ്പെട്ടു പോയതിനു ശേഷം അമ്മോശനോടുള്ള സ്നേഹം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയിട്ട് രണ്ട് വർത്താനം സ്നേഹത്തോടെ പറയാൻ കഴിയാത്തവർ മരണപ്പെട്ടതിന് ശേഷം പറയുന്നത് അത് വലിയ രസമൊന്നുമില്ല കേൾക്കാൻ. ജീവിച്ചിരിക്കുന്ന അത് ആരാവട്ടെ, സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയാവട്ടെ, ഭാര്യൻ്റെ ഉമ്മയാവട്ടെ, സ്വന്തം ഉമ്മയാവട്ടെ, വാപ്പയാവട്ടെ, ആരാണെങ്കിലും പല ആണുങ്ങളും കാണുന്നത് വാപ്പയുമായിട്ട് വേണ്ടത്ര ബന്ധം കാണുന്നില്ല, ഉമ്മയുമായിട്ട് കുറച്ചും കൂടെയൊക്കെ ബന്ധം കാണുന്നു, പൂർണ്ണാർത്ഥത്തിലല്ലെങ്കിൽ പോലും വാപ്പയുമായിട്ട് വേണ്ടത്ര ബന്ധം കാണുന്നില്ല. എന്താണ് മക്കൾ, ആൺ മക്കൾ എന്താണ് വാപ്പയുമായിട്ട് വേണ്ടത്ര ഒരു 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 ഇൻറ്റിമസി ഇല്ലാത്തത് എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാപ്പയും മക്കളും കെട്ടിപ്പിടിക്കുന്നതും ഹഗ് ചെയ്യുന്നതും അവർ ആലിംഗനം ചെയ്യുന്നതും പൊതുവെ കാണുന്നത് വളരെ കുറവാണ്. ബാപ്പയും മക്കളും കെട്ടിപ്പിടിക്കണം എന്നും രാവിലെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാന്നല്ല, ഒരു യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് സ്നേഹത്തോടു കൂടെ, അങ്ങനെയുള്ള സ്വഭാവമൊന്നും നമുക്കിടയിൽ കാണുന്നില്ല. ഞാൻ മലേഷ്യയിൽ പോയ സമയത്ത് അവിടെ കണ്ടൊരു സ്വഭാവം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. മക്കൾ പഠിച്ചിട്ട് പുറത്തുനിന്ന് വരികയാണെങ്കിൽ പാപ്പാൻ്റെ കൈ ചുംബിച്ചിട്ട് അവർ കൈ പിടിക്കുന്നു മാത്രമല്ല, കൈ ചുംബിക്കും. നമ്മൾ ഉസ്താദന്മാരെ കൈ ചുംബിക്കൂല, അതേപോലെ കൈ ചുംബിച്ചിട്ടാണ് മക്കൾ പുറത്തേക്ക് കയറുന്നത്. മലേഷ്യയിൽ ഞാൻ കണ്ട വേറെ ക്വാളിറ്റി എന്താണെന്നറിയോ? ബാപ്പ ഇരിക്കുമ്പോൾ മകൻ തൊട്ടടുത്ത് കസേരയിൽ ഇരിക്കൂല. എഞ്ചിനീയറൊക്കെയാണ് സംഭവം, ഡോക്ടറും MBA-കാരനൊക്കെയാണ്, പക്ഷേ ബാപ്പാൻ്റെ തൊട്ടടുത്ത് മകൻ കസേരയിൽ ഇരിക്കൂല. എല്ലാ കുടുംബത്തിലും അങ്ങനെയാണോ എനിക്കറിയില്ല, ഞാൻ കണ്ട കുടുംബത്തിലൊക്കെ അങ്ങനെയാണ്. ക്വാളിറ്റിയുള്ള കുടുംബം, അതൊരു ബഹുമാനമാണത്. ഇപ്പൊ നമുക്കിതോട് ബാപ്പ നമ്മളത്ര പഠിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ലാസ്റ്റ് സ്വന്തം ബാപ്പ മരണപ്പെടുന്ന സമയത്ത് ബാപ്പ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് ഭയങ്കര വാട്സപ്പിൽ പോസ്റ്റ്, എന്നാലും എൻ്റെ ബാപ്പാനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അതിലെന്താ അർത്ഥമുള്ളത്? ബാപ്പ നിലവിലുള്ള ആൾക്കാരോട് ഞാനീ പറയുന്നത്, അല്ലാത്തവർക്ക് അള്ളാഹ് ബാപ്പാക്ക് വേണ്ടി ഹദിയകൾ ചെയ്യുക, യാസീൻ ഓതുക. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറ് ആക്റ്റീവായിരിക്കുന്ന ഖബറിൽ കിടക്കാൻ നമുക്ക് പറ്റണം.
ചില മക്കളൊക്കെ ബാപ്പാരും ഉമ്മാരെ കുറിച്ച് ആലോചിച്ചിട്ട് പറയും, ഇങ്ങനെയാണെങ്കിൽ ഒരു ബാപ്പ ഉണ്ടാവാതിരിക്കുകയായിരുന്നു നല്ലത്, എന്നാൽ യത്തീമായതിൻ്റെ പരിഗണനയിൽ അള്ളാഹിൻ്റെ അടുത്ത് കിട്ടും. ഇത് ബാപ്പ ഉണ്ടായും ചെയ്തു, ഒരു നല്ല ദീനിയായിട്ട് എന്നെ വളർത്താൻ പറ്റുന്ന ഒരു ബാപ്പയായില്ല. എൻ്റെ സുഹൃത്തുക്കളെ, മരണപ്പെട്ടു പോകാനുള്ള ശരീരങ്ങളാണെല്ലാം. ദുനിയാവിൻ്റേതായിട്ടുള്ള ആസ്വാദനങ്ങളിൽ ഹലാലായത് നമുക്ക് മുഴുകാം, അതിന് തെറ്റില്ല, ഹലാലായതിൽ മുഴുകാം. പക്ഷെ എന്തിനാണ് നമ്മൾ ദുനിയവിയായ കാര്യങ്ങളുടെ പിന്നാലെ നമ്മുടെ മക്കളെ കൂടെ വഴിതെറ്റിച്ച് നടത്തല്ലേ? ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ഒരു തവണ ഒരു കേസ് വന്നു. ഒരു ചെക്കൻ, ഒരു 10-17 വയസ്സുണ്ട്, 17ഒന്നുമില്ല, 14-15 വയസ്സ് പ്രായം കാണും. അപ്പോൾ ഇവന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവൻ ചെറുതായിട്ട് മയക്കുമരുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവന് മുടിയൊരു പ്രത്യേക മോഡലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇവനെ നിസ്കരിക്കൂല, ഉമ്മാനനുസരിക്കൂല, ബാപ്പയുമായിട്ടും ഒത്തുപോകില്ല. വയസ്സ് 14-15 വയസ്സ് ആകെ അവന് പ്രായമുള്ളൂ. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, അപ്പോൾ 14 വയസ്സായിരിക്കും, അല്ലെങ്കിൽ മാക്സിമം 15. ഇതവൻ്റെ പ്രശ്നം. ഇവനാണെങ്കിൽ ബ്രസീലിൻ്റെ കടുത്ത ആരാധകനാണ്. ഓൻ ഈ ബ്രസീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നെയ്മർ എന്ന് പറഞ്ഞിട്ടൊരു കളിക്കാരനുണ്ട്, അവൻ്റെ കടുത്ത ഫാനാണിവൻ. എന്നിട്ട് മൊത്തം അത് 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 അവന് അവൻ്റെ പിന്നെ എന്താണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നെയ്മർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു തൊപ്പിയുണ്ട്, തൊപ്പിമേൽ നെയ്മറുണ്ട്, എല്ലായിടത്തും നെയ്മർ നെയ്മർ നെയ്മർ. ബ്രസീലിൻ്റെ ഒരു പതാക ഉണ്ട്, അതൊക്കെ അവൻ്റെ അടുത്ത് പോക്കറ്റിൽ കണ്ടോ എടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പ്രോബ്ലത്തെ ശരിയാക്കാൻ വേണ്ടി ബാപ്പയും ഉമ്മയും കൂടെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പെട്ടുപോയി. എന്താ സംഭവം അറിയോ? ഇവൻ്റെ ബാപ്പ കടുത്ത അർജന്റീന ഫാനാണ്. അപ്പം ഞാൻ ഏതാണ് ആദ്യം ശരിയാക്കേണ്ടത്? അപ്പം ഇവൻ പറയാണ്, ലാസ്റ്റ് പറയും, ഞാൻ ബ്രസീൽ ഫാനാ, കാരണം എൻ്റെ ബാപ്പയാണ്. കാരണം എന്താ ചോദിച്ചു, മൂപ്പർ അർജന്റീനൻ്റെ ആളാണ്. അപ്പം ഞാനെന്ത് ചെയ്യും? ഞാനിങ്ങനെ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു, പടച്ചോനെ ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആദ്യം എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് അറിയാതെ ഇരുന്നു പോയി. നമ്മൾ കുട്ടികളാവും ചിലപ്പോൾ ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷെ നമ്മളൊരു ഫാനീയത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. നമ്മുടെ എൻ്റെ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ചെറുപ്പക്കാർ പ്രായമുള്ളവരായ ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ മക്കളെ ഒരു കടുത്ത ഒരു ഫുട്ബോളിൻ്റെ ഒരു ആര് കളിച്ചോ, അത് സമയത്ത് കളിച്ചോ, അത് തെറ്റാണെന്ന് അതിനെക്കുറിച്ച് സൂക്ഷ്മാർത്ഥത്തിൽ ഇമാം ഷാഫി ഇവരെ പോലെയുള്ള മഹാന്മാർ തട്ടിക്കളിക്കുന്ന എല്ലാ കളികളും തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. അത് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തട്ടിക്കളിക്കുന്ന എല്ലാ കളിയും തെറ്റാകുന്നു എന്ന് പറഞ്ഞ മുഫസ്സിരിങ്ങളുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. സൂക്ഷ്മാർത്ഥത്തിൽ എല്ലാ കളിയും അത്തരം തട്ടിക്കളിക്കുന്ന എല്ലാ കളിയും തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് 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 തൽക്കാലപ്പുറത്ത് മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കളിക്കുന്ന പ്രായത്തിൽ കുട്ടികൾ കളിച്ചോട്ടെ എന്ന് പറഞ്ഞത്. മതീശ്വർ അള്ളാഹുവിന് കളിക്കാൻ അങ്ങനെ കുട്ടികളോട് അങ്ങനെ പോയപ്പോഴേ ഇതിനൊന്നുമല്ല നിങ്ങളെ പടച്ചതെന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോകുന്ന ചരിത്രം ഇതിലിങ്ങനെ കാണാം, മുതിമാലിൽ കാണാതെ. ഇങ്ങനെ നിങ്ങൾ പോകുന്ന സമയത്ത് എവിടെയൊക്കെ എങ്ങാനും പോകുന്ന നേരത്ത് ഇതിനോ പടച്ചെന്ന് കേട്ടാരെ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ പറയുന്നുണ്ടല്ലേ.
അതേ ഇരിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു കളിക്കാരനിലേക്ക് പോകുന്നത് എന്തിനാണ്? നമ്മുടെ കുട്ടികൾ എന്താണെന്നറിയോ, നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളണം. ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. മർമ്മപ്രധാനമായ ചില പ്രശ്നങ്ങളിലേക്ക് വഴി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുട്ടികളുടെ വിഷയത്തിൽ നമ്മളൊന്ന് മയക്കുമരുന്നിൻ്റെ കാര്യം കാണുന്നു. മറ്റൊന്ന് ഇവരുടെ സ്വഭാവത്തിലുള്ള, അതായത് ബിഹേവിയറൽ ഡിസോർഡറുകൾ വല്ലാതെ കാണുന്നു. കുട്ടികൾക്ക് അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി കൂടി വരുന്നു. ഇങ്ങനെ മെമ്മറി സ്കില്ല്, മെമ്മറിയില്ലേ ഓർമ്മ, അത് വല്ലാതെ കുറഞ്ഞു വരുന്നു. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കുട്ടികളിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതെന്താ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഈ പറഞ്ഞു, ഫുട്ബോൾ ഇങ്ങനെയുള്ള ഈ ഗെയിമുകളുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ വല്ലാത്തൊരു ഭ്രമമാണ്. അവർ ഡയറക്റ്റ് പോയി കളിക്കുന്നതിനെതിരല്ല ഞാനീ പറയുന്നത്. മൊബൈൽ ഇങ്ങനെ ഗാഡ്ജറ്റുകളിൽ ഇരുന്നിട്ട് കുറേ മണിക്കൂറുകളോളം കളിക്കുന്നുണ്ടല്ലോ, ആ കളിയിൽ വലിയ അപകടങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം പോകുന്നു എന്നതല്ലേ അല്ല, സമയം പോകുന്നതല്ല അതിൻ്റെ പ്രശ്നം. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ഗെയിമുകളിൽ പോകുന്ന കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ആൺകുട്ടികളാണെങ്കിൽ ഒന്നുകിൽ ബൈക്ക്, കാർ റേസിംഗ് ഗെയിമുകളായിരിക്കും കളിക്കുക, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്ന ഗെയിമുകളെ കളിക്കുക. ഈ രണ്ട് ഗെയിം കളിക്കുന്ന കുട്ടികളിലും അക്രമവാസന കൂടും, വയലൻസ് കൂടും. അവൻ്റെ അനിയനായിട്ട് അവന് എന്നും അടിയായിരിക്കും. അനിയത്തിന് യാതൊരു ദാക്ഷിണ്യം ഉണ്ടാവില്ല, ഒരു ദയ ഉണ്ടാവില്ല. അനിയത്തിനൊക്കെ മുട്ടുകാലോടൊക്കെ ഇടിച്ചിട്ട് താഴെയിട്ടിട്ട് ഇങ്ങനെ പോകും. അവന് ആ കുട്ടിയോട് തലടിച്ച് വീണ്ടും വേദനിക്കുന്നുണ്ടാവും. കാരണം ഇവൻ കുറേ വെടിവെച്ചില്ലേ, വെടിവെച്ചിട്ട് അതിലുള്ള ആൾ വീണില്ലേ, ആ വീണ ആൾ കരയുന്നില്ലേ, ആ കരച്ചിൽ കുറേ കണ്ട് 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 ഒറിജിനൽ ലൈഫിൽ ഒരാളുടെ വേദനയോട് മനസാക്ഷി കുത്തുണ്ടാവില്ലേ, അതില്ലാതായിരിക്കുന്നു. നമ്മുടെ കുട്ടി, നിങ്ങളെ വീട്ടിലുള്ള കുട്ടികളെ കാര്യം പറയുന്നത്, അമേരിക്കയിലെ ഏതോ ഒരാളുടെ കാര്യമല്ല. അത് ഗൗരവമുള്ള വിഷയം. അത് കുട്ടികളുടെ കയ്യിൽ നിങ്ങൾക്ക് മൊബൈൽ വാങ്ങിക്കാൻ കഴിയില്ലേ? നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം വെച്ചാൽ ഏതെങ്കിലും നല്ല ഒരു സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്യണം. ആവശ്യം വരും, ആവശ്യം വരും. ഡോക്ടറായിട്ട് പരിചയപ്പെട്ടു, ഡോക്ടറെ എപ്പോഴാണ് വരേണ്ടി വരാമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. എപ്പോൾ വന്നാലും ഒരു സീറ്റ് തരണേ. തമാശ അല്ല കേട്ടോ, തമാശ അല്ല, ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഗെയിമിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് വയലൻസ് ആണ്, ആ കുട്ടികളുടെ ബിഹേവിയറൽ ഡിസോർഡർ, ഈറ്റിംഗ് ഡിസോർഡർ, sleeping disorder, സ്റ്റഡിയിൽ എന്തായാലും ഒരു പഠനത്തിൽ എന്തായാലും ബാക്കില്ല, ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്. കാരണം അവർ ഇഷ്ടപ്പെട്ട ഗെയിമാണെങ്കിൽ കളിച്ച് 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 അതിൽ മുഴുകിയിട്ട് വൽ ഹബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമീന്നല്ലേ, അതാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 കാര്യത്തോട് ഹുബുണ്ടായി കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ ഓന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ ചിക്കൻ ബിരിയാണി. ആ ചിക്കൻ ബിരിയാണിൻ്റെ ലദത്ത് പോലും ലദത്തുൽ ഗെയിം ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ എൻ്റെ സുഹൃത്തുക്കളെ? ചിക്കൻ ബിരിയാണി നല്ല ഇഷ്ടമുള്ള ചെറുപ്പക്കാരൻ, 9ാം ക്ലാസ്സുകാരൻ. പക്ഷെ ഓൻ അതിനേക്കാളും ലതത്ത് ഒരാവേശം കിട്ടുന്നുണ്ട് ഗെയിമിൽ. അപ്പൊ അവൻ ആവേശമുള്ള ചിക്കൻ ബിരിയാണി പോലും മാറ്റി. എന്താ കാരണം? വൽ ഹുബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമി നഅം സറാ തൈഫു മൻ ഹുവ ഫറഖനി വൽ ഹബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമി. അത് ഒരു അവിടെ മഹബത്ത് റസൂലാണ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ മഹബത്തുൽ ഗെയിമാണ് പറയുന്നത്. മഹബത്തിന്റെ വിധി എല്ലായിടത്തേക്കും ഒന്ന് തന്നെയാണ്, അത് മാറ്റൊന്നുമില്ല. അപ്പൊ കുട്ടികൾ ഗെയിം വല്ലപ്പോഴുമൊക്കെ അപകടകരമല്ലാത്ത ചില ഗെയിമുകൾ കുട്ടികൾ കളിച്ചാൽ വിരോധമില്ല എന്ന് പറഞ്ഞാൽ ഒരു പാമ്പിങ്ങനെ പോലെ ഒരു നിങ്ങൾ കണ്ടില്ലേ, പാമ്പിങ്ങനെ പോയിട്ട് ഒരു സാധനം ഇങ്ങനെ വിഴുങ്ങുന്നത്, പാമ്പിങ്ങനെ വലുതാവും, അത് കണ്ടില്ല? അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള വല്ല ഗെയിമുകളൊക്കെ കളിച്ചാൽ, അത് ഉദാഹരണം പറഞ്ഞായിട്ട് പണ്ടത്തൊക്കെ നമ്മളൊക്കെ ഉണ്ടായ സമയത്തുള്ള ഗെയിമാണ്.
അല്ലെങ്കിൽ ഈ കുട്ടികൾ നിങ്ങൾ റേസിംഗ് ഗെയിമുകൾ, വെടിവെക്കുന്ന ഗെയിമുകൾ, ഇങ്ങനെ മറികടന്നു പോകുന്ന ഗെയിമുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരമായി കളിച്ചാൽ ആ കുട്ടികൾ കേടുവരുന്ന ഉറപ്പാണ്. ആ കുട്ടികൾക്ക് അറ്റൻഷൻ സ്പാൻ വളരെ കുറഞ്ഞു വന്നിട്ട് പഠനത്തിൽ അവർ പിന്നാക്കം പോകുന്നുണ്ട്. അവർ അക്രമമുള്ളവരായിട്ട് ആ കുട്ടികൾ മാറുന്നുണ്ട്. പിന്നെയാണെങ്കിലോ മൊബൈൽ പലപ്പോഴും കയ്യിൽ കിട്ടുന്നതുകൊണ്ട് എന്തിനാണ് എൻ്റെ കൂട്ടുകാരെ, എൻ്റെ മാതാപിതാക്കളെ, ഈ 10ാം ക്ലാസ് കഴിയാത്ത കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് എന്തിനാണ് ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്? പെൺകുട്ടികൾക്ക് ഏതായാലും വേണ്ട, കല്യാണം കഴിയുമ്പോൾ മതി പെൺകുട്ടികൾക്ക് ഫോൺ. ഞാൻ പറഞ്ഞെന്താ, നിങ്ങളൊന്ന് ഒരു നിഷ്കളങ്കമായിട്ട് മനസ്സിലാക്കും. ഞാനൊരു കൗൺസിലറാണ് സംസാരിക്കുന്നത്, കേട്ടുകേൾവിയല്ല. അത്രമാത്രം നമുക്കൊരു ഉമ്മത്തിലും ആൾക്കാരുടെ ഒരു വേദന ഉണ്ടാവില്ലേ, പഠിച്ചോനെ എങ്ങനെയാണ് നാളോട് എൻ്റെ അടുത്തൊരു കുട്ടിനെ കൊണ്ടുവന്നു. ആ കുട്ടി ഒരു ദീനിയായ ഒരു വലിയ വിഷയത്തിന് നേതൃത്വം നൽകുന്ന ഒരാളുടെ മകളാണ്. ആ പെൺകുട്ടി നിരീശ്വരവാദിയായിരിക്കുന്നു, ഡിഗ്രിക്ക് പഠിക്കുകയാണ്, നിരീശ്വരവാദിയായി മാറിയിരിക്കുന്നു. വല്ലാത്ത വിഷമം തോന്നി. അതിന് നന്നായി എടുക്കാൻ ഒരുപാട് സിറ്റിങ് നടത്തണം. അതിന് അള്ളാഹു ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. എത്ര നമ്മുടെ പോലുള്ള വീട്ടിലുള്ള പെൺകുട്ടികൾ എത്ര എണ്ണ ചാടി പോകുന്നതെന്നറിയോ? ചാടിയല്ല പോകുന്നത്, മെല്ലെ നടന്നിട്ടാണ് പോകുന്നത്. പണ്ടൊരു പെൺകുട്ടിനോട് പറഞ്ഞു, സാറേ ചാടിയല്ല സാറേ പോയത്, ഓരെല്ലാവരും നുണ പറഞ്ഞാണ്, ഞാൻ മെല്ലെ ചാടാതെ, ചാടിയ എല്ലാവരും അറിയില്ലേ, മെല്ലെ ഇളകാതെ മെല്ലെ പോയതാണ്. ഞാൻ മോൾ പറഞ്ഞ് അംഗീകരിച്ചു. ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനയോടെ പറയുകയാണ് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് പറയാം, എന്നിട്ട് നിങ്ങൾക്ക് തോന്നാൻ സാറേ ആ ഇന്നത്തെ കാലത്ത് നടക്കൂല എന്ന് തോന്നുകയാണെങ്കിൽ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തോ, മോൾ ചാടിപ്പോയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, രണ്ടും കൂടി പറ്റൂല. വലൻ തജിദലി സുന്നത്തില്ലാഹി തബ്ദീല എന്ന് പറഞ്ഞാൽ you cannot change the law of universe അല്ലെങ്കിൽ ലോ ഓഫ് അള്ളാഹ്. അള്ളാഹിൻ്റെ നിയമം നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ദുനിയാവിൽ ഒരു കാര്യത്തിനൊരു നിയമം ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഇപ്പം ഈ മൈക്ക് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അവിടെ കേൾക്കുന്നൊരു നിയമമല്ലേ? അല്ലേ? അപ്പം ഞാൻ നിങ്ങളാരും കേൾക്കരുത് എന്ന് വിചാരിച്ചിട്ട് മൈക്ക് ഓണാക്കി പിടിച്ചിട്ട് നിങ്ങളൊന്നും കേൾക്കാൻ പാടില്ലാത്തൊരു രഹസ്യം, പിന്നെ മറ്റേ ജബ്ബാറാജില്ലേ ആൾ മാ തനി വടക്കയാൾ എന്ന് ഞാൻ സ്വകാര്യ ഉസ്താദിനോട് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങളാരും കേൾക്കരുത് എന്നാണ്. നടക്കുവോ? പറ. ഇവിടെ മൈക്ക് ഓണാക്കിയിട്ട് സിസ്റ്റമൊക്കെ ഓണാണെങ്കിൽ ഇത് അവിടെ കേൾക്കുന്നതാണ് ഇതിന്റെ നിയമം. വലൻ തജിദലി സുന്നത്തില്ലാഹി തബ്ദീല, തഹ്വീല എന്നുണ്ട് അപ്പുറത്ത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഇല്ല. ആ അതേസമയം ഞാൻ ഇതിങ്ങനെ അത് നിങ്ങളാരും കേട്ടിട്ടുണ്ടാവില്ല. ഓരോ ഭൗതികമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയമം ഉണ്ടാവും.